അപ്പൊ ഗായ്സ്, നമ്മളിന്ന് സാറിന് എങ്ങോട്ടൊക്കെ പോകുന്നു? നമ്മളിന്ന് നമ്മൾ പറശ്ശിനി, പിന്നെ floating restaurant, അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലം, നമ്മുടെ നാട്ടിൽ ഒന്ന് രണ്ട് സ്ഥലത്തല്ലാണ്.
നമ്മൾ പറശ്ശിനി.
കണ്ണനുണ്ട്, നമ്മുടെ
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
മെയിൻ കണ്ണനുണ്ട്, ഗായകനുണ്ട്. അപ്പൊ നമുക്ക് ഇനി അങ്ങോട്ട് എത്തിയിട്ട് കാണാം.
പരിഭവം മെല്ലെയോതി വന്നു, കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ, എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു. അതിനകത്താ ക്യാമറ പാർക്ക്. നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യകയായോ വന്നതാണു ഞാൻ. വലപ്പുഴി ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നു. നിൽക്കാം.
നേരം വെളുത്ത് തുടങ്ങി കച്ചറ. വല്ലാത്തൊരു യോഗം തന്നെ.
നല്ലോലക്കുടയിൽ ഞാൻ കൂട്ടുനിൽക്കാം. തുളസീദളമായി തിരുമലരടികളിൽ വീണെന്ന.
വരുന്നുണ്ടേ സാന്ദ്രേ?
ഓ സൈന പാടിയാലോ? ഓ സൈനബ.
ഓ സൈന, ഓ സൈന, സൈന. അതാ.
ഞാൻ
ഇളം. എടാ തെറ്റിയടാ, നീ ആദ്യം ഇത് ആക്കണ്ടടാ.
എന്നാ ആദ്യത്തെ നിങ്ങൾ പാട്.
ആദ്യത്തെ ഞാൻ പാടാം, അനക്ക് അറിയുന്ന ഞാൻ പാടാം. അത് അറിയിട്ടേക്കെ. ഓ സൈനബ അഴകുള്ള
പിന്നെ തേപ്പിന്റെ പഠിക്കാൻ പോവാൻ നിൽക്കലാ.
അത് അപ്പൊ നമ്മള് പറശ്ശിനി എത്തി. നമ്മളിതാ എത്തിയിട്ടുണ്ട് ഏകദേശം.
അറിയുന്നില്ല.
അരി.
വെട്ടുവിളിച്ചാണ്. വലിയ വളവുണ്ട്.
ഇന്ന് വർക്കിന്റെ അല്ലേ?
എന്റെ മോനെ, ബസ്സാ വരുന്നത്.
എന്നാ ഇവരെല്ലാം അവസ്ഥ. അമ്മ സാരി കൊടുത്തിട്ട് ബാക്കിലിരിക്കുന്നേ, പാന്റിന്റെ ഉള്ളില്.
ആ അതെ, ആ പാന്റ് ഇട്ടില്ലേ? അല്ലെങ്കിൽ കാര്യം പോക്കാം.
ഇതപ്പോ ഇവിടെ സൈഡ് മാറ്റി സെറ്റപ്പ് ആക്കിയല്ലേ?
ഇതിനി തായിലെത്തൂല, മറ്റേ അടിച്ചിട്ട് കാണൂലല്ലോ. അങ്ങ് തായിലൊരാളുണ്ട്.
ഇതപ്പോ ഇവിടെ തട്ടി വെക്കുമല്ലോ അല്ലേ?
ആ, തട്ടിക്കൊന്നില്ല.
ഇതെപ്പോ കുഴിച്ചിട്ടേ തെച്ചു.
ഒരു പിക്കപ്പ് ഇതേപോലെ അടിച്ച് കയറ്റിയിട്ടുണ്ട്. ഞാൻ ഫുള്ളാ കമ്പ്യൂട്ടർ എടുക്കൂട്ടാ. ഡ്രൈവർ
പ്രോൺസ്.
ലുക്കല്ലേ. റീലില്ലേ മറ്റേ
ചേച്ചി പറഞ്ഞ അങ്ങനെ സംസാരിക്കണം. ഞാൻ പറഞ്ഞ വായികളൊന്നും ഇതാക്കണം വന്നപ്പോ നമ്മൾ ഒരു ദിവസം മാത്രം ചെയ്തതിനെ കൊണ്ട് കാര്യമില്ല.
റെസ്റ്റോറന്റിൽ എടുക്കാണ്ട് പറ. നൈനു, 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 ഹായ്.
നൈനു, നൈനു.
അമ്മ വിളിക്കുന്ന, അമ്മ വിളിക്കുന്ന, ബാക്കിലോക്ക്.
നൈനു.
എന്താ അവിടെ പോയിക്കണേ?
ഞാനാ നോക്കുന്ന നൈനു.
നൈനു, നൈനുവേ.
കരിമറ്റന്റെ പാട്ട് പോലെ.
ജാനകി ടിപ്പ് ടിപ്പ് ചായിപ്പ്.
തത്തേനെ വേണോ തത്തേനെ?
ബിരിയാണി.
നാവ് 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 കാണിച്ചേ. നാവ് നാവ്.
മഞ്ഞ കളറാണ് ഐസ്ക്രീമിന്റെ. ആണോ?
നൈനു.
ട്രൈ ചെയ്തോ.
നമ്മൾ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്, അത് നമ്മുടെ പറശ്ശിനി.
തിരിച്ചെടുക്കല്ലേ, പാൽ കൊടുക്കല്ലേ.
അപ്പോൾ നമ്മളെ ഇന്നത്തെ ട്രിപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്, അവസാനിച്ചിട്ടുണ്ട്. നമ്മൾ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിൽ പോയി, പിന്നെ പറശ്ശിനി പോയി, പിന്നീട് അണ്ണാ പിന്നെ ഫോട്ടോയിലെടുത്ത് നമ്മളിപ്പോൾ പാലത്തമ്പിലുണ്ട്.
പിന്നെ കുറച്ച് ഫോട്ടോ എടുത്തു,
ഫോട്ടോയിലെടുത്ത് എല്ലാം കഴിഞ്ഞ് നമ്മൾ പട്ടക്കിറക്കിയിട്ടുണ്ട് ബോംബ്.
സാധനം വാങ്ങിയിട്ടുണ്ടേ സ്പെഷ്യൽ.
അപ്പോൾ ഇന്നത്തെ എല്ലാം കഴിഞ്ഞ്, അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ ഓക്കെ, ബൈ.